Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകട്ടെ ഈ വർഷം എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. ഈ വർഷത്തിലെ ആദ്യത്തെ ഒരു മത്സരം എന്ന് പറയുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സിഡ്നിയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരമാണ്. ഈ പരമ്പരയിലെ ഏറ്റവും അവസാനത്തെ മത്സരമാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ വിധി നിർണ്ണയിക്കാൻ പോകുന്ന ഒരു മത്സരമായിട്ട് ഈ സിഡ്നി ടെസ്റ്റ് മത്സരം മാറാൻ പോവുകയാണ്. കാരണം ഈ മത്സരത്തിൽ ഓസ്ട്രേലിയ ജയിക്കുകയാണെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുമെന്നുള്ളതാണ്. അഥവാ ഇന്ത്യയാണ് ജയിക്കുന്നതെങ്കിൽ പരമ്പര രണ്ട് രണ്ട് എന്ന നിലയിലാവുകയും ബോർഡർ ഗവാസ്കർ ട്രോഫി പത്ത് വർഷമായിട്ട് ഇന്ത്യയുടെ കൈകളിലാണ്, അത് വീണ്ടും ഇന്ത്യയുടെ കൈകളിൽ തന്നെ ഭദ്രമായിട്ട് ഇരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ പുതുവർഷത്തിൽ എല്ലാവരും ആഘോഷമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ടെസ്റ്റ് മത്സരമായിരിക്കും സിഡ്നിയിലേത് എന്നുള്ളതാണ്. ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീമിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ടീമിൻ്റെ കോമ്പിനേഷനും അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയും എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിഡ്നിയുടെ ഒരു റെക്കോർഡ് അല്ലെങ്കിൽ ടീം കോമ്പിനേഷൻ ഇതെല്ലാം നമുക്ക് അടുത്ത ദിവസത്തിൽ സംസാരിക്കാം. കാരണം ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട് ഈ ഒരു മത്സരം ആരംഭിക്കുന്നതിനായിട്ട്. അതിനു മുമ്പ് ഈ സിഡ്നി ടെസ്റ്റ് മത്സരത്തിന് ചില പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് സിഡ്നി ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ ടെസ്റ്റ് മത്സരത്തിനെ വിളിക്കുന്നത് തന്നെ പിങ്ക് ടെസ്റ്റ് എന്നാണ്. അപ്പോൾ നമ്മൾ അഡ്ലേഡിൽ നടന്ന ഒരു ടെസ്റ്റ് മത്സരത്തിനെ പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരം എന്നാണ് വിളിച്ചിരുന്നത്. അത് ഡേ നൈറ്റിൽ നടന്ന ഒരു ടെസ്റ്റ് മത്സരമായിരുന്നു. അത് പിങ്ക് ബോളിൽ കളിച്ചത് കൊണ്ടാണ് അതിനെ പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരം എന്ന് വിളിച്ചിരുന്നത്. പക്ഷേ സിഡ്നിയിൽ ആരംഭിക്കുന്ന ടെസ്റ്റ് മത്സരത്തിനെ പിങ്ക് ടെസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഈ ടെസ്റ്റ് മത്സരം കഴിഞ്ഞ ഒരു ഒന്നര ദശാബ്ദമായിട്ട് പിങ്ക് ടെസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷം ആരംഭിക്കുമ്പോൾ, ഒരു പുതുവർഷം ആരംഭിക്കുമ്പോൾ ആ വർഷത്തിലെ സിഡ്നിയിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിനാണ് ഈ പിങ്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച ഈ പിങ്ക് ടെസ്റ്റ് സിഡ്നിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനേഴാമത്തെ എഡീഷനാണ് ഇപ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലിപ്പോൾ ഈ ജനുവരി മൂന്നാം തീയതി നടക്കാൻ പോകുന്നത്. ഇനി എന്തുകൊണ്ടാണ് പിങ്ക് ടെസ്റ്റ് എന്ന് പറയുന്നതിലേക്ക് നമുക്ക് വരാം. നമുക്കറിയാം, ലോകം കണ്ട ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായിരുന്നു ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മക്ഗ്രാത്ത്. അദ്ദേഹത്തിന്റെ ഒരു കരിയർ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഏഴിലാണ് അദ്ദേഹം ക്രിക്കറ്റിനോട് വിട പറയുന്നത്. നൂറ്റി ഇരുപത്തിനാല് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി അറുപത്തി മൂന്നോളം വിക്കറ്റുകളാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. വൺ ഡേ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ അതേപോലെ തന്നെയുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തൊട്ട് രണ്ടായിരം വരെ ഓസ്ട്രേലിയ നേടിയിരിക്കുന്ന എല്ലാ കിരീടങ്ങളിലും ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു താരമാണ് ഗ്ലെൻ മക്ഗ്രാത്ത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് ആക്ഷനും അല്ലെ അദ്ദേഹത്തിന്റെ ഒരു അഗ്രസീവ്നെസ്സും എല്ലാം തന്നെ ലോക ക്രിക്കറ്റിൽ ഒരുപാട് കാലം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഈ ജെയിംസ് ആൻഡേഴ്സനെ പോലെയുള്ള ഫാസ്റ്റ് ബൗളർമാർ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുന്നതിന് മുമ്പ് ലോകം കണ്ട ഏറ്റവും മികച്ച ബൗളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു ഗ്ലെൻ മക്ഗ്രാത്ത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. ആ ഫൗണ്ടേഷന്റെ പേരെന്ന് പറയുന്നത് മക്ഗ്രാത് ഫൗണ്ടേഷൻ എന്നാണ്. ഇനി അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിലേക്ക് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജെയിൻ ലൂയിസ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരിയായിട്ടുള്ള ഒരു യുവതിയുമായിട്ട് അദ്ദേഹം പ്രണയത്തിലാവുകയും രണ്ടായിരത്തി ഒന്നിൽ ഈ ജെയിൻ ലൂയിസിനെ അദ്ദേഹം വിവാഹം കഴിക്കുകയും അങ്ങനെ ജെയിൻ ലൂയിസ് ജെയിൻ മക്ഗ്രാത്ത് ആയിട്ട് മാറുകയുമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതേ കാലം ആ വിവാഹബന്ധം നീണ്ടു നിന്നില്ല. കാരണം രണ്ടായിരത്തി എട്ടിൽ ബ്രസ്റ്റ് ക്യാൻസർ, അതായത് സ്തനാർബുദത്തെ തുടർന്ന് ജെയിൻ മക്ഗ്രാത്ത് മരണപ്പെടുകയും ചെയ്തു. അവർ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി അഞ്ചിൽ മക്ഗ്രാത് ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റിയുള്ള അവയർനെസ് ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന്, അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ മൂലം കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഫൗണ്ടേഷൻ മക്ഗ്രാത്ത് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ തുടങ്ങി വെച്ചിരുന്നു. അത് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു അതിന്റെ തുടക്കം. അന്ന് ഈ ജെയിൻ മക്ഗ്രാത്ത് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിലാണ് അവർ മരണപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിൽ ക്രിക്കറ്റ് ഓസ്ട്രേലിയയും മക്ഗ്രാത്ത് ഫൗണ്ടേഷനും ചേർന്ന് ഈ സിഡ്നിയിൽ നടക്കുന്ന, സിഡ്നി എന്ന് പറയുന്നത് മക്ഗ്രാത്തിന്റെ ഹോം ഗ്രൗണ്ടാണ് അല്ലെങ്കിൽ ഹോം സ്ഥലമാണ്. അപ്പോൾ അവിടെ നടക്കുന്ന ആ ന്യൂ ഇയറിന്റെ ആദ്യ പാദങ്ങളിൽ നടക്കുന്ന ഒരു ടെസ്റ്റ് മത്സരത്തിന് പിങ്ക് ടെസ്റ്റ് മത്സരം എന്നുള്ള രീതിയിൽ ഒരു പേര് നൽകാനായിട്ട് തീരുമാനിക്കുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഓസ്ട്രേലിയൻ ആരാധകരുടെയും അല്ലെങ്കിൽ ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെയും ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരങ്ങളുടെയൊക്കെ വലിയ സപ്പോർട്ട് ഇതിന് ലഭിക്കുകയും ചെയ്തിരുന്നു. കാരണം ഇത് ഇതുപോലെയുള്ള ഒരു സ്തനാർബുദത്തിനെ പറ്റിയുള്ള അല്ലെങ്കിൽ ക്യാൻസർ അവയർനെസ്സിനെ പറ്റിയുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതുമായിട്ട് സഹകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് ഫണ്ട് റേസ് ചെയ്യാനും ഏകദേശം ഒന്നര ലക്ഷത്തോളം ആളുകൾക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം നൽകുവാനായിട്ട് ഈ മക്ഗ്രാത്ത് ഫൗണ്ടേഷന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ സിഡ്നി ടെസ്റ്റിന് ഇതുപോലെ പിങ്ക് ടെസ്റ്റ് എന്നുള്ള ഒരു പേരിലൊരു നാമകരണം ചെയ്യപ്പെടുകയും ആ മത്സരം നടക്കുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഒമ്പത് തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ഈ സിഡ്നി ടെസ്റ്റ് മത്സരങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ആ മത്സരം നടക്കുന്ന സമയത്ത് ആ ഗ്യാലറികൾ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേഡിയം, അതിന്റെ സൈൻ ബോർഡുകൾ, ഈവൻ നമ്മുടെ പിച്ചിന്റെ നടുക്കുള്ള വിക്കറ്റുകൾ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത് പിങ്ക് കളറിലായിരിക്കുമെന്ന് കാണാനായിട്ട് സാധിക്കും. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിന്റെ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് അവർ കാണുന്നത് അവരുടെ ബാഗി ഗ്രീൻ ക്യാപ്പാണ്. ഒരു ഗ്രീൻ കളറിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ക്യാപ്പാണ് അവർ യൂസ് ചെയ്യുന്നത് പലപ്പോഴും. പക്ഷേ ഈ സിഡ്നിയിൽ നടക്കുന്ന ഈ ഒരു മത്സരത്തിൽ മാത്രം അവർ യൂസ് ചെയ്യുന്ന ഒരു കളർ എന്ന് പറയുന്നത് പിങ്ക് കളറിലുള്ള ഒരു ബാഗി ക്യാപ്പാണ്. അത് ഗ്രീൻ കളറിലായിരിക്കില്ല, ആ ഒരു ദിവസം മാത്രം പിങ്ക് കളറിലുള്ള ക്യാപ്പായിരിക്കും. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തന്നെ പിങ്ക് കളറിലായിരിക്കും. ആളുകൾ കളി കാണാൻ വരുന്ന ആരാധകരിൽ കൂടുതൽ ആളുകളും പിങ്ക് കളറിലുള്ള ഡ്രസ്സുകൾ, പിങ്ക് കളറിലുള്ള ക്യാപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതിന് സപ്പോർട്ടായിട്ട് ഈ കളിക്കുന്ന രാജ്യങ്ങൾ രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യമായിട്ട് ഒരു പിങ്ക് ടെസ്റ്റ് നടന്നപ്പോൾ ആ ടെസ്റ്റിൽ പങ്കെടുത്ത ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്ക ആയിരുന്നു. പിന്നീട് ഓരോ വർഷവും അവിടെ ആ ഒരു സമയങ്ങളിൽ, ന്യൂ ഇയർ സമയങ്ങളിൽ ടൂർ ചെയ്യുന്ന ഏത് ടീമാണോ അവരായിരിക്കും ആ ഒരു പിങ്ക് ടെസ്റ്റ് കളിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ പത്തൊമ്പതിൽ നടന്ന ആ ഒരു മത്സരത്തിൽ ഇന്ത്യ ആയിരുന്നു പങ്കെടുത്തത്. ആ മത്സരത്തിൽ വിരാട് കോഹ്ലി ആയിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത്. വിരാട് കോഹ്ലി ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇതിനൊരു ആദര സൂചകമായിട്ട് അന്ന് കളിക്കാൻ ഇറങ്ങിയപ്പോൾ വിരാട് കോഹ്ലിയുടെ ബാറ്റിന്റെ സ്റ്റിക്കർ, എം ആർ എഫിന്റെ സ്റ്റിക്കറാണ് അദ്ദേഹം യൂസ് ചെയ്യുന്നത്. ആ സ്റ്റിക്കർ പിങ്ക് കളറിലായിരുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റിന്റെ ഗ്രിപ്പ് പിങ്ക് കളറിലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗ്ലൗവും പിങ്ക് കളറിലുള്ളതായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതുപോലെയുള്ള ഡേവിഡ് വാർണറിനെയും അതുപോലെ നത്താൻ ലയനെയൊക്കെ പോലെയുള്ള ആളുകൾ ഒരുപാട് സപ്പോർട്ടുമായിട്ട് ഇതിന് മുന്നോട്ട് വരാറുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പിങ്ക് മത്സരം നടക്കുന്ന സമയത്ത് അതിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിട്ട് കണക്കാക്കുന്നത്. ആ ദിവസത്തിൽ ഈ വനിതകളുടെ ഒരു സ്റ്റാൻഡുണ്ട് ഈ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ. ആ സ്റ്റാൻഡിന് ജെയിൻ മക്ഗ്രാത്ത് സ്റ്റാൻഡ് എന്ന് നാമകരണം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് തന്നെ വളരെയധികം ഒരു ആകാംക്ഷ ജനിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ കാണാൻ തന്നെ കണ്ണിന് ഏറ്റവും അധികം കുളിർമയേകുന്ന ഒരു ടെസ്റ്റ് മത്സരമാണ്. കാരണം ക്രൗഡും എല്ലാം തന്നെ ഈ പിങ്ക് കളറിലേക്ക് മാറും എന്നുള്ളതാണ്. ഏതായാലും ഈ വർഷത്തെ ഒരു പിങ്ക് ടെസ്റ്റ് മത്സരം നടക്കുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അല്ലെങ്കിൽ ആരാധകർ തടിച്ചുകൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ് നടന്ന മെൽബൺ ടെസ്റ്റിൽ ഏകദേശം മൂന്നര ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് ആ ഒരു മത്സരം കാണാനായിട്ട് എത്തിയത്. ഇന്ത്യൻ വംശജർ ഒരുപാടുള്ള സ്ഥലമാണ് സിഡ്നി. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും ഒരുപാട് ക്രൗഡിന്റെ ഒരുപാട് സപ്പോർട്ട് ഇരു ടീമുകൾക്കും ലഭിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ പിങ്ക് കളറിലുള്ള ഈ ടെസ്റ്റ് മത്സരം കാണാനായിട്ട് നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.